കേരള ബാങ്കും കേരള സ്റ്റാർട്ടപ്പ് മിഷനും സഹകരിച്ച് ആരംഭിക്കുന്ന ഫിൻടെക് ഇന്നൊവേഷൻ ഹബ്ബ് ലക്ഷ്യമിടുന്നത് സഹകരണ ബാങ്കിംഗ് മേഖലയിലും ധനകാര്യ സ്ഥാപനങ്ങളിലും ഡിജിറ്റൽ നവീകരണം. മൂന്ന് വർഷമാണ് ധാരണാപത്രത്തിന്റെ കാലാവധി. ഫിൻടെക് സ്റ്റാർട്ടപ്പുകളെ കണ്ടെത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും ഹബ്ബ് ഊന്നൽ നൽകും. കേരള ബാങ്കിന്റെ കാക്കനാടുള്ള I T മന്ദിരവളപ്പിൽ ഫിൻടെക് ഇന്നൊവേഷൻ ഹബിനായി ആയിരം ചതുരശ്ര അടി സ്ഥലമൊരുക്കും. കേരള ബാങ്കിനും സഹകരണ ബാങ്കിംഗ് മേഖലയ്ക്കും അനുയോജ്യമായ ഡിജിറ്റൽ ബാങ്കിംഗ് സൊല്യൂഷൻ സഹകരിച്ചു നിർമ്മിക്കുക. മെന്റർഷിപ്പ്, ഫണ്ടിംഗ് പിന്തുണ, വിപണി പ്രവേശനം എന്നിവയിലൂടെ ഫിൻടെക് നവീകരണത്തിനായി അനുകൂലമായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുകയാണ് ദൗത്യം. ആക്സിലറേറ്റർ പ്രോഗ്രാം രൂപകൽപ്പന ചെയ്ത് നടപ്പാക്കുക. തിരഞ്ഞെടുത്ത സ്റ്റാർട്ടപ്പുകൾക്ക് ഇൻക്യുബേഷൻ, സാങ്കേതിക ഉപദേശം, ഇന്നൊവേഷൻ ഗ്രാന്റ്, സീഡ് ലോൺ, ആഗോള വിപണി പ്രവേശനം തുടങ്ങിയ സാധ്യതകൾ കണ്ടെത്തുക എന്നിവയും സ്റ്റാർട്ടപ്പ് മിഷന്റെ ചുമതലകളാണ്. സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, People's Urban Cooperative Bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, വായ്പ എഴുന്നൂറ്റി അൻപത് കോടി, ഇരുപത്തിമൂന്ന് ശാഖകൾ, എന്നും ലാഭത്തിൽ, പത്ത് കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ എട്ടര ശതമാനം മുതൽ ഒൻപതര ശതമാനം വരെ പലിശ നിരക്കിൽ. People's Urban Bank, Tripunithura.